ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കാറ്റത്തെ കിളിക്കൂട് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. സുധീഷ് പതിയെ നിധിയോട് പറയുന്നു, പിൻവാതിലിലൂടെ വന്ന് സുഭാഷേട്ടനോട് സംസാരിച്ചിട്ടങ്ങ് പോകും. സുഭാഷേട്ടൻ ഉണ്ടാക്കുന്നതിൽ നിന്ന് സുനന്ദയ്ക്കൊരു പങ്കും കൊടുത്തുവിടും. നിധി ചോദിക്കുന്നു, ഇവര് ലവ്വാ? സുധീഷ് പറയുന്നു, ലവ് എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാൽ ലവ് മാതിരിയാ. സുഭാഷ് പറയുന്നു, സുനന്ദേ, നിനക്ക് പകൽ സമയത്ത് ഫ്രീ കിട്ടുമ്പോഴൊക്കെ നീ വന്ന് നിധിയോട് സംസാരിക്കണം കേട്ടോ, പാവം ആ കുട്ടി ഒറ്റയ്ക്കല്ലേ. ഇത് കേട്ട് നിധി പുഞ്ചിരിച്ച് സുധീഷിനെ നോക്കുമ്പോൾ പുഞ്ചിരിച്ച് സുധീഷ് പറയുന്നു, പാവം. സുനന്ദ പറയുന്നു, ഞാൻ വരും സുഭാഷേട്ടാ, അമ്മയുള്ളതാ പ്രശ്നം, എന്നാലും കണ്ണു വെട്ടിച്ച് ഞാൻ വന്നോളാം. പാത്രം തുറന്ന് സാമ്പാർ മണപ്പിച്ചു നോക്കി സുനന്ദ പറയുന്നു, ആഹാ എന്താ മണം, ഇതുപോലെ പാചകം ചെയ്യാനേ വേറെ ആർക്കും പറ്റില്ല. സുധീഷ് പറയുന്നു, കണ്ടില്ലേ. നിധി പറയുകയാണ്, ഇങ്ങി വാ, ഇങ്ങി വരാൻ, ഇങ്ങി വാന്ന് പറഞ്ഞ സുധീഷിനെ മാറ്റി നിർത്തി നിധി പറയുന്നു, ഇനി നമ്മൾ കാരണം അവര് മിണ്ടാതിരിക്കണ്ട. സുധീഷ് പറയുന്നു, അയ്യോ അവരൊറ്റയ്ക്കാണെങ്കിലും സുഭാഷേട്ടൻ അങ്ങനെ സംസാരിക്കുകയുള്ളൂ. ആ പാത്രത്തിൽ കുറച്ച് ഫുഡ് എടുത്ത് കൊടുത്തിട്ട് സൂക്ഷിച്ചു പോണം കേട്ടോ മോളെ എന്ന് പറയും. അതിന്റെ അപ്പുറം ഒന്നും സുഭാഷേട്ടൻ അറിഞ്ഞൂടെന്നേ. ഇത് കേട്ട് നിധി ചിരിക്കുകയാണ്. സുഭാഷും സുനന്ദയും സന്തോഷത്തോടു കൂടി സംസാരിച്ചു നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഹേമ പറയുന്നു, ഞാൻ നന്നായി ആലോചിച്ചു നോക്കി സാന്ദ്ര, അവളെ അവിടെ അങ്ങനെ വിടാൻ എനിക്ക് പറ്റില്ല, നീ ഒന്ന് നിധിയെ വിളിക്ക്. സാന്ദ്ര പറയുന്നു, അയ്യോ നല്ല കാര്യമായി, അമ്മയുടെ മോൻ അതറിഞ്ഞാ പിന്നെ തീർന്നു. ഹേമ പറയുന്നു, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ അവളെ ഫോൺ ചെയ്ത് ഉടനെ ഇങ്ങോട്ട് വരാൻ പറ. സാന്ദ്ര ചോദിക്കുന്നു, ഞാൻ വിളിച്ചാൽ അവള് വരുമോ അമ്മേ? ഹേമ പറയുകയാണ്, അവളല്ലേ Certificates വേണമെന്ന് പറഞ്ഞ നിന്നെ വിളിച്ചത്, അത് എടുത്തു വെച്ചിട്ടുണ്ട്, വന്ന് വാങ്ങാൻ പറ. സാന്ദ്ര പറയുന്നു, അഥവാ വന്നാൽ? ഹേമ പറയുകയാണ്, അവളിങ്ങോട്ട് വന്ന് കിട്ടിയാ മതി, പിന്നെ എങ്ങോട്ടും പോകാതെ ഞാൻ നോക്കിക്കോളാം. സാന്ദ്ര വിളിക്ക്. അപ്പോൾ സാന്ദ്ര പറയുകയാണ്, അവളിവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞാൽ? അപ്പോൾ ഹേമ പറയുകയാണ്, ആദ്യം അവളോട് ഇങ്ങോട്ട് വരാൻ പറ, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം. സാന്ദ്ര ചോദിക്കുന്നു, അച്ഛൻ ഇതൊക്കെ സമ്മതിക്കും? ഹേമ പറയുകയാണ്, അവളെ നേരിട്ട് കണ്ടാൽ അച്ഛൻ സമ്മതിക്കും, എനിക്ക് ഉറപ്പുണ്ട്, നീ വിളിക്ക്. അത് അമ്മയെന്ന് പറഞ്ഞ സാന്ദ്ര മടിച്ചു നിൽക്കുമ്പോൾ ഹേമ പറയുകയാണ്, വിളിക്കാൻ പറഞ്ഞാൽ അത് ചെയ് സാന്ദ്ര, വിളിക്ക്. ഇത് കേട്ട് സാന്ദ്ര നിധിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഫോൺ അറ്റൻഡ് ചെയ്ത നിധി ചോദിക്കുന്നു, ഹലോ ഏട്ടത്തി, എന്തായി, Certificates ഒക്കെ എടുത്തോ? ഹേമ പറയുന്നു, സ്പീക്കറിലിട്. സാന്ദ്ര ഫോൺ സ്പീക്കറിലിടുമ്പോൾ നിധി ചോദിക്കുന്നു, ഏട്ടത്തി കേൾക്കാമോ? സാന്ദ്ര പറയുന്നു, ആ Certificates കിട്ടി, പക്ഷേ അത് അയക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, നിനക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുമോ? നീ വന്നാൽ ഞാൻ എങ്ങനെയെങ്കിലും എടുത്തു തരാം. വീട്ടിലേക്ക് വന്ന നിധി ചോദിക്കുമ്പോൾ സാന്ദ്ര പറയുകയാണ്, നീ നമ്മുടെ വീടിന്റെ മുന്നിലുള്ള സ്റ്റോപ്പ് എത്തിയിട്ട് വിളിച്ചാൽ മതി, ഞാൻ എത്തിച്ചു തരാം. നിധി ചോദിക്കുന്നു, എല്ലാം എടുത്തു വെച്ചല്ലോ അല്ലേ? ഹേമയെന്ന് നോക്കിയിട്ട് സാന്ദ്ര പറയുകയാണ്, എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, നീ വന്നാൽ കൊണ്ടുപോകാം, വരുമോ? നിധി പറയുന്നു, ഞാൻ വരാം. എപ്പോ ഒന്ന് സാന്ദ്ര ചോദിക്കുമ്പോൾ നിധി ചോദിക്കുകയാണ്, ഞാൻ ഇന്ന് വന്നാലോ? ഹേമ പറയുന്നു, വരാൻ പറ. സാന്ദ്ര പറയുകയാണ്, നീ വന്നോ, ഞാൻ ഇവിടെ ഉണ്ട്. ഹേമ പതിയെ പറയുന്നു, ഒറ്റയ്ക്ക് വരാൻ പറ, അവൾ ഒറ്റയ്ക്ക്. സാന്ദ്ര പറയുന്നു, ആ നിധി നീ വരുമ്പോൾ തനിച്ച് വന്നാ മതി കേട്ടോ, സുധീഷിനെ ഒന്നും കൂട്ടണ്ട, അന്ന് വന്നിട്ട് ഉണ്ടായതൊക്കെ ഓർമ്മയുണ്ടല്ലോ. നിധി പറയുന്നു, ശരി ഞാൻ തനിയെ വന്നോളാം. സാന്ദ്ര പറയുന്നു, വന്നിട്ട് വിളിക്ക്. അപ്പോൾ നിധി പറയുകയാണ്, thank you ഏടത്തി, ഈ ഹെൽപ്പ് ഞാൻ ഒരിക്കലും മറക്കില്ല, thank you so much, ഞാൻ വെക്കട്ടെ. ശരി എന്ന് പറഞ്ഞ ഫോൺ കട്ട് ചെയ്ത സാന്ദ്ര പറയുന്നു, അമ്മ ഇന്ന് തന്നെ വരാൻ പറഞ്ഞത് എന്തിനാ? അച്ഛനോടും അരുണേട്ടനോടും ഒന്നും പറയാതെ കുഴപ്പമാകുമോ? ഹേമ പറയുന്നു, അവൾ ആദ്യം വരട്ടെ, വന്നു കഴിഞ്ഞാ പിന്നെ അവൾ ഇവിടുന്ന് പോകില്ല, അതെനിക്ക് ഉറപ്പാ. അങ്ങനെ ഹേമ അവിടെ നിന്ന് പോകുമ്പോൾ ടെൻഷനോട് കൂടി നിൽക്കുകയാണ് സാന്ദ്ര.
പിന്നീട് കാണിക്കുന്നത് നികേഷിന് ഭക്ഷണം എടുത്തു കൊടുക്കുകയാണ് സുഭാഷ്. നിധി അവിടേക്ക് വരുമ്പോൾ സുഭാഷ് ചോദിക്കുന്നു, മോളെ കഴിക്കാൻ എടുക്കട്ടെ? അപ്പോൾ നിധി പറയുകയാണ്, വിശപ്പില്ല, ഞാൻ പിന്നെ കഴിച്ചോളാം. സുഭാഷ് ചോദിക്കുന്നു, എന്തു പറ്റി, മുഖം വല്ലാതിരിക്കുന്നല്ലോ? നിധി പറയുന്നു, ഏട്ടത്തി വിളിച്ചിരുന്നു, ജോലിക്ക് പോകാനായിട്ട് Certificates തരുമോ എന്ന് ചോദിച്ചു, അതിനുവേണ്ടി വിളിച്ചതാ. കുറച്ച് അപ്പുറത്തായി നിൽക്കുന്ന സുധീഷ് അവരെ ശ്രദ്ധിക്കുകയാണ്. നിധി പറയുന്നു, Certificates എടുത്തു വെച്ചു എന്ന് പറഞ്ഞു, ഇന്ന് ചെന്ന് വാങ്ങിച്ചോളാനും പറഞ്ഞു, ഞാൻ പൊയ്ക്കോട്ടെ? സുഭാഷ് ചോദിക്കുന്നു, അല്ല ഇന്ന് തന്നെ പോകണമെന്നുണ്ടോ? നിധി പറയുന്നു, വേണം, ഏട്ടത്തി എന്നോട് സംസാരിക്കുന്നത് വീട്ടിൽ വേറെ ആർക്കും അറിയില്ല, ആരും അറിയാതെ എനിക്ക് Certificates എടുത്തു തരാമെന്നാ പറഞ്ഞിരിക്കുന്നത്, അത് പോയി വാങ്ങണം. ശരിയെന്ന് സുഭാഷ് പറയുമ്പോൾ അവിടേക്ക് വന്ന സുധീഷ് പറയുകയാണ്, ഞാനൊരു കാര്യം ചെയ്യാം, കാറ് വരാൻ പറയാം, നമുക്ക് അതിൽ പോയിട്ട് വരാലോ. നിധി പറയുന്നു, അത് വേണ്ട, ഞാൻ തന്നെ പോയി വരാം, നിങ്ങൾ വരണമെന്നില്ല. സുധീഷ് ചോദിക്കുന്നു, അതെന്താ ഞാൻ കൂടി വന്നാല്? നിധി പറയുന്നു, അത് ഇയാളെ കണ്ടാൽ അവർക്ക് ദേഷ്യം വരും, എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നത്, ഞാൻ പോയി വന്നോളാം. അപ്പൊ സുഭാഷ് ചോദിക്കുന്നു, നിന്നെ മാത്രം തനിയെ അയക്കുന്നത് എങ്ങനെയാ മോളെ? അപ്പോൾ നിധി പറയുകയാണ്, അതൊന്നും സാരമില്ല സുഭാഷേട്ടാ, എവിടുന്ന് നാട്ടിലേക്ക് ബസ് ഉണ്ടാകും, ഞാൻ ബസ്സിൽ പോയി വന്നോളാം. സുധീഷ് പറയുന്നു, അല്ല ഒറ്റയ്ക്ക് പോകണ്ടെന്നേ, ഞാൻ വന്നോളാം. നിധി ചോദിക്കുന്നു, നിങ്ങൾ എന്തിനാ ജോലി കളഞ്ഞ് എനിക്ക് എസ്കോട്ട് വരുന്നത്? ഞാൻ തനിയെ പൊയ്ക്കോളാം, എനിക്കറിയാത്ത സ്ഥലമൊന്നും അല്ലല്ലോ, ഞാൻ പൊയ്ക്കോളാം സുഭാഷേട്ടാ, ഞാൻ പോയിട്ട് വരാം. അങ്ങനെ നിധി അകത്തേക്ക് പോകുമ്പോൾ സുഭാഷ് പറയുന്നു, നീ വാ കഴിക്കാം. സുധീഷ് പറയുന്നു, അല്ല ചേട്ടാ, സുഭാഷേട്ടൻ അവളെ പോകാൻ സമ്മതിക്കരുത് ചേട്ടാ, അവള് തനിയെ പോയി കഴിഞ്ഞാൽ പ്രശ്നമാകുന്നേ. ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയ ആ വീട്ടുകാര് പെട്ടെന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് സർട്ടിഫിക്കറ്റ് ഒക്കെ തരാമെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റുമോ? ഇത് അവരെന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട് ചേട്ടാ, തനിയെ വിടാൻ പാടില്ല. സുഭാഷ് പറയുന്നു, എടാ നീ കൂടെ ചെല്ലണ്ടെന്നല്ലേ അവള് പറയുന്നത്? സുധീഷ് പറയുകടാ, അതാ എനിക്ക് മനസ്സിലാകാത്തത്, കൂടെ പോകാന്ന് വിചാരിച്ചാൽ കാറും വാടകയ്ക്ക് എടുക്കണം, അതിനുള്ള കാശും കമ്മിയാണ്, അതുണ്ടാക്കാമെന്ന് വെച്ചാലും കാറ് വാടകയ്ക്കാണെന്നറിഞ്ഞാൽ അവള് 100 ചോദ്യം ചോദിക്കും, അതും കുഴപ്പമാകും. സുഭാഷ് ചോദിക്കുന്നു, എന്ത് കുഴപ്പം? സുധീഷ് പറയുകയാണ്, അതൊന്നും ചേട്ടന് പറഞ്ഞാൽ മനസ്സിലാകില്ല, പക്ഷേ ദേ അവളെ തനിയെ അയക്കാൻ പറ്റില്ല, അതെന്ത് വന്നാലും ചേട്ടൻ സമ്മതിക്കരുത്. സുഭാഷ് ചോദിക്കണ, എടാ ഇതിൽ ഞാൻ സമ്മതിക്കാതിരിക്കാൻ എന്തിരിക്കുന്നു, നീ ഒരു കാര്യം ചെയ്യ്, നീ അകത്ത് ചെന്ന് അവളെ പറഞ്ഞ് മനസ്സിലാക്കി കൂടെ ചെല്ലാമെന്ന് സമ്മതിപ്പിക്ക്. സുധീഷ് പറയുന്നു, അതിനവള് കൂടെ വരണ്ടെന്നല്ലേ പറയുന്നത്, ഞാൻ എന്ത് ചെയ്യാനാ? പക്ഷേ അവളെ തനിയെ വിടാൻ പറ്റില്ല ഏട്ടാ, അതുറപ്പാ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, സുഭാഷ് ഏട്ടൻ അവളോടൊപ്പം പോ. സുഭാഷ് ചോദിക്കുന്നു, ഞാനോ? എടാ എനിക്ക് സൈറ്റിൽ ഒരുപാട് വർക്കുണ്ട്. സുധീഷ് ചോദിക്കുന്നു, എന്താ ചേട്ടാ സ്വന്തം അനുജന് വേണ്ടിയിട്ടല്ലേ? സുഭാഷ് പറയുന്നു, എടാ എഞ്ചിനീയർ വരുമെടാ, എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. എടാ നികേഷേ, നിനക്ക് എന്താ ഇന്ന് പണി? നികേഷ് പറയുന്നു, എനിക്ക് പണിയൊന്നുമില്ല ചേട്ടാ, സ്റ്റഡി ലീവ് അല്ലേ. സുഭാഷ് പറയുന്നു, എന്നാലേ നീ ഒന്ന് ആ ഏട്ടത്തിയുടെ കൂടെ പോയിട്ട് വാ, ഞാൻ പോകാവുന്ന നികേഷ് പറയുമ്പോൾ സുഭാഷ് ചോദിക്കുന്നു, ഓക്കെ അല്ലേ? അവിടേക്ക് വന്ന നിധി ചോദിക്കുന്നു, ഇവിടുന്ന് തക്കലയ്ക്ക് ബസ്സിന് 3-4 മണിക്കൂർ വേണ്ടേ? സുഭാഷ് പറയുന്നു, അതെ മോളെ, പക്ഷേ ഒറ്റയ്ക്ക് പോകാൻ നിൽക്കണ്ട. നിധി പറയുന്നു, എനിക്ക് സുധീഷിനെ കൂട്ടിക്കൊണ്ടു പോകാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, പക്ഷേ സുധീഷിനെ കൂട്ടി വരണ്ടെന്ന ഏട്ടത്തിയാ പറഞ്ഞത്. ഇനി സുധീഷ് കൂടി വന്നാൽ അത് കൂടുതൽ പ്രശ്നമായാലോ? സുധീഷ് പറയുന്നു, അല്ല അവർക്ക് എന്തായാലും ഒരു പ്ലാൻ ഉണ്ടെന്നർത്ഥം. സുഭാഷ് പറയുന്നു, നീ മിണ്ടാതിരിക്കെ. അപ്പോൾ സുധീഷ് പറയുകണ, അതല്ല ഏട്ടാ, എന്തുകൊണ്ട് ഞാൻ കൂടെ ചെല്ലണ്ടെന്ന് പറയണം? ഇനി പോയാൽ തന്നെ ഞാൻ അവളുടെ വീട്ടിൽ പോകുമോ? ഇല്ല, നിധിയല്ലേ പോയി സർട്ടിഫിക്കറ്റ് എല്ലാം വാങ്ങിച്ചിട്ട് വരിക, ഞാൻ അവിടെ പുറത്ത് കാത്തു നിൽക്കുകയല്ലേ ഉള്ളൂ, പിന്നെന്താ ഞാൻ ചെല്ലണ്ടെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിധി പറയുന്നോ, അതല്ല ഏട്ടത്തി അങ്ങനെ പറയണമെങ്കിൽ അതിലെന്തെങ്കിലും കാരണം ഉണ്ടായിരിക്കുമല്ലോ. അച്ഛനും അമ്മയില്ലാത്ത സമയം നോക്കിയാ ഏട്ടത്തി അത് എടുത്തു തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് വേണ്ടി റിസ്ക് എടുത്ത് ചെയ്യുവാ പാവം, അതാ ഞാൻ തനിയെ പോയി വരാമെന്ന് പറഞ്ഞത്. സുഭാഷ് പറയുന്നു, ശരി, അവര് സുധീഷിനെ കൂട്ടി വരണ്ടെന്നല്ലേ പറഞ്ഞത്, വേണ്ട, പകരം ദേ ഇവനെ നികേഷിനെ കൂട്ടിക്കൊണ്ട് പോയിക്കോ.
നിധി ചോദിക്കുന്നു, അയ്യോ ഈ പാവത്തിനെ എന്തിനാ കഷ്ടപ്പെടുത്തുന്നത്? നികേഷ് പറയുന്നു, എനിക്കെന്ത് കഷ്ടപ്പാട്, ഇതൊക്കെ ഒരു രസമല്ലേ, ആ സ്ഥലമൊക്കെ ഒന്ന് കാണുകയും ചെയ്യാം. സുഭാഷ് പറയുന്നു, അത് മതിയെന്നേ. അപ്പോൾ നിധി പറയുകയാണ്, ശരി എന്നാ പോയി റെഡിയാകുക. അങ്ങനെ നിധി അകത്തേക്ക് പോകുമ്പോൾ സുഭാഷ് ചോദിക്കുന്നു, ഇപ്പൊ നിനക്ക് ഓക്കെയല്ലേ? നികേഷ് പറയുകയാണ്, എന്നാ ഞാൻ റെഡിയായിട്ട് വരാം. സുധീഷ് പറയുന്നു, എടാ പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിന്നെ ഫോൺ ചെയ്തോണ്ടിരിക്കും, നീ കൃത്യമായിട്ട് അപ്ഡേറ്റ് തന്നോണ്ടിരിക്കണേ. ഇത് കേട്ട് നികേഷ് മൂളുമ്പോൾ സുഭാഷ് പറയുന്നു, വേഗം പോയി റെഡിയാകുക, ചെല്ല്. എടാ വാ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞ സുഭാഷ് അകത്തേക്ക് പോവുകയാണ്. സംശയത്തോടുകൂടി സുധീഷ് മനസ്സിൽ പറയുന്നു, എന്തെങ്കിലും പ്ലാൻ കാണുമോ? പിന്നീട് കാണിക്കുന്നത് ദേഷ്യത്തോടുകൂടി അരുൺ ചോദിക്കുന്നു, ആരോട് ചോദിച്ചിട്ടാ അവളോട് വരാൻ പറഞ്ഞത്? ഇവളല്ലേ അവൾക്ക് ഫോൺ ചെയ്തത്? ഇത് കേട്ട് ഹേമ പറയുന്നു, അരുൺ ഞാൻ പറഞ്ഞിട്ടാ സാന്ദ്ര ഫോൺ ചെയ്തത്, നീ അവളുടെ മെക്കിട്ട് കയറണ്ട. നോക്ക് രാജീവേട്ട, നിധി എങ്ങനെയെങ്കിലും പൊയ്ക്കോട്ടെ എന്ന് എനിക്ക് ആലോചിക്കാൻ കൂടി പറ്റുന്നില്ല. അരുൺ ആ വീടിനെ പറ്റി പറഞ്ഞതിന് ശേഷം എനിക്ക് ഉറക്കം പോലും ഇല്ല. അവക്ക് എന്തെങ്കിലും അപകടം പറ്റിയാലോ എന്നുള്ള ചിന്തയാ എപ്പോഴും. അവക്ക് അവിടെ പറ്റുന്നില്ല എന്ന് സാന്ദ്രയോട് ഫോൺ ചെയ്ത് പറഞ്ഞു എന്ന് കേട്ടതല്ലേ നിങ്ങളും? രാജീവ് ചോദിക്കുന്നു, അതിന് ഞാൻ എന്ത് വേണം? അവൾക്ക് ഞാൻ തേടി കണ്ടെത്തി കൊടുത്ത ജീവിതമാണോ ഇത്? അല്ലല്ലോ. ഹേമ പറയുന്നു, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി വരാൻ പോകുന്നതിനെ പറ്റി ആലോചിച്ചാ പോരെ. ദേ Certificates കൊടുക്കാമെന്ന് പറഞ്ഞ് സാന്ദ്ര അവളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അരുൺ ചോദിക്കുന്നു, ഇവിടെ വന്നാ പിന്നെ പോകില്ലെന്ന് അവൾ അമ്മയോട് പറഞ്ഞു? ഇല്ലല്ലോ. ഹേമ പറയുന്നു, അവൾ ഇങ്ങോട്ട് വന്നാ മാത്രം മതി, തിരിച്ചു പോകാതെ നോക്കേണ്ടത് ഞാനല്ലേ, ഞാൻ അത് ചെയ്തോളാം. അരുൺ പറയുന്നു, അമ്മ അവളെ വിശ്വസിച്ചിട്ടാണെങ്കിൽ ഇതിനൊക്കെ ഇറങ്ങി പുറപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. അവള് വരും, സർട്ടിഫിക്കറ്റും വാങ്ങും, തിരിച്ചും പോകും. അല്ലാതെ നിങ്ങളാരും പറയുന്നത് കേൾക്കാനൊന്നും പോകുന്നില്ല. അത്രയ്ക്ക് അഹങ്കാരി അവള്. ഹേമ പറയുന്നു, അവൾ എന്തായാലും ആ വീട്ടിൽ നിന്ന് മാറാൻ തീരുമാനിച്ചു. ഇത്രയും വലിയൊരു വീട് നമുക്കുള്ളപ്പോൾ അവൾ എന്തിനാ ഹോസ്റ്റലിൽ പോയി താമസിക്കുന്നത്? ചെയ്തത് തെറ്റാണെന്ന് അവൾക്ക് തോന്നിക്കാണും. പക്ഷേ അത് നമ്മളോട് സമ്മതിക്കാൻ പേടിയുണ്ടാകും അവൾക്ക്. അത് മറ്റാരേക്കാളും എനിക്ക് മനസ്സിലാകും. അവളെ മനസ്സ് തുറന്ന് സ്വീകരിക്കാൻ നമ്മൾ ഒരുക്കമാണെന്ന് കണ്ടാൽ അവൾ ഉറപ്പായിട്ടും ഇവിടെ നിൽക്കും. ദേ നിങ്ങൾ രണ്ടുപേരും അവള് വന്ന പാടെ ശകാരിക്കാനും തല്ലാനും ഒന്നും നിൽക്കാതിരുന്നാ മതി. എടാ ഈഗോയും ദേഷ്യവും ഒക്കെ ഒന്ന് മാറ്റി വെക്കാറുണ്ട്. അവള് വരുമ്പോൾ കൂടപ്പിറപ്പാണ് മോളാണെന്നൊക്കെയുള്ള ഒരു തോന്നലിൽ സമാധാനത്തോടെ ഒന്ന് സംസാരിക്കും. അല്ലെങ്കിൽ വേണ്ട, ഞാൻ അവളോട് സംസാരിച്ചോളാം. അവൾ ഇവിടെ കുറച്ച് ദിവസം നിന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള രീതിയിൽ അവളെ മറ്റൊരാൾക്ക് കല്യാണം കഴിപ്പിച്ച് അയക്കാമല്ലോ. ഞാൻ വേണ്ടെന്നൊന്നും പറയില്ല. ഇത് കേട്ട് അരുൺ പറയുന്നു, അമ്മയ്ക്ക് വട്ടാണ്. അച്ഛൻ ഇത്രയും പറഞ്ഞിട്ട് കേൾക്കാത്തവളാ ഇനി അമ്മയുടെ സാരോപദേശം കേട്ട് ഇവിടെ നിൽക്കാൻ പോകുന്നത്. ഹേമ പറയുന്നു, അവള് നിൽക്കും, ഞാൻ പറഞ്ഞാൽ അവൾ അനുസരിക്കും, എനിക്ക് ഉറപ്പുണ്ട്. അരുൺ ചോദിക്കുന്നു, എന്തിനാ അമ്മയെ വെറുതെ കഷ്ടപ്പെടുന്നത്? സാന്ദ്രെ നീ ഫോൺ വിളിച്ച് അവളുടെ അടുത്ത് വരണ്ടാന്ന് പറഞ്ഞേക്ക്. ഹേമ പറയുന്നു, അരുൺ ദേ നിന്റെ അച്ഛൻ വരെ ഞാൻ പറയുന്നത് കേട്ട് ഒന്നും മിണ്ടാതിരിക്കുക, പിന്നെ നിനക്കെന്താ ഇത്ര വലിയ പ്രശ്നം? സാന്ദ്ര പറയുന്നു, അമ്മേ അവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞത് ശരിയാ, പക്ഷേ അവളെ വേറെ കല്യാണം കഴിപ്പിക്കാനൊക്കെ പറ്റുമോ? നിയമപ്രകാരം അവളിപ്പോ ഒരാളുടെ ഭാര്യയല്ലേ? ഹേമ ചോദിക്കുന്നു, അതുകൊണ്ട് അവന്റെ കൂടെ അവള് ജീവിച്ച് തൊലയട്ടെ എന്ന് വെക്കണോ ഞാൻ? രാജീവ് ചോദിക്കുന്നു, അവള് നിന്റെ വാക്ക് കേട്ട് ഇവിടെ നിൽക്കുമെന്ന് ഉറപ്പുണ്ടോ ഹേമേ? ഹേമ പറയുകയാണ്, ഉണ്ട്, എനിക്ക് ഉറപ്പുണ്ട്. രാജീവ് പറയുന്നു, അങ്ങനെ അവള് തീരുമാനിച്ചാൽ അവൾക്ക് അവനേക്കാൾ വലുത് നമ്മളാണെന്ന് അവൾക്ക് തോന്നിയാൽ അവൻ താലി കെട്ടിയതൊന്നും പ്രശ്നമല്ല, അത് ഒഴിവാക്കുന്നത് അത്ര വലിയ കാര്യമല്ല. ഹേമ പറയുന്നു, അത് മതി, അവൾ അവനെ ഉപേക്ഷിച്ചു വന്നാൽ നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞല്ലോ, അത് മതി. അരുൺ ദേ അവൾ ആ വീട് മടുത്തിട്ടാ ഇങ്ങോട്ട് വരുന്നത്. എന്തു വന്നാലും നമ്മളെ അവളുടെ കൂടെ ഉണ്ടാകുമെന്ന് അവൾക്ക് ഇവിടെ വരുമ്പോൾ തോന്നണം. അത് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അവൾ ഇവിടുന്ന് പോകില്ല, എനിക്ക് ഉറപ്പുണ്ട്. ദേ അരുൺ, അച്ഛൻ എന്റെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞു. എടാ നീയും അമ്മയുടെ കൂടെ നിൽക്കണം. അരുൺ പറയുന്നു, അവൾക്ക് നമ്മളെയും ഈ വീടിനെയും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് എതിർപ്പൊന്നുമില്ല. ഹേമ പറയുന്നു, അത് മതി, ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. ഇനി മുതൽ അവൾ ഈ വീട്ടിൽ തന്നെ കാണും, നോക്കിക്കോ. പിന്നീട് കാണിക്കുന്നത് നിധി ചോദിക്കുന്നു, നികേഷേ റെഡിയല്ലേ? ദാ വരുന്നു ഏട്ടത്തി, പോകാന്ന് പറഞ്ഞ നികേഷ് അരികിലേക്ക് വരികയാണ്. സുധീഷ് പറയുന്നു, അല്ല എന്തിനാ കഷ്ടപ്പെട്ട് ബസ്സിൽ പോകുന്നത്, ഞാൻ കാർ വരാൻ പറയാമെന്നേ. അപ്പോൾ നിധി പറയുകയാണ്, ഏയ് വേണ്ട വേണ്ട, ഞങ്ങള് ബസ്സിൽ പൊയ്ക്കോളാം. സുധീഷ് പറയുന്നു, നിധി ദേ ഇത് വെച്ചോ. നിധി പറയുന്നു, പൈസയൊന്നും വേണ്ട, എന്റെ കയ്യിലുണ്ട്. നികേഷ് ഇത് കയ്യിൽ വെച്ചോ എന്ന് പറഞ്ഞ് കുറച്ച് പൈസ നികേഷിന്റെ പോക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് സുഭാഷ്. നിധി പറയുന്നു, പൈസ എന്റെ കയ്യിലുണ്ട് സുഭാഷ് ഏട്ടാ. അപ്പോൾ സുഭാഷ് പറയുന്നു, ഒരു വഴിക്ക് പോവുകയല്ലേ, ഇരിക്കട്ടെ. ഇത് കേട്ട് നിധിയും നികേഷും അവിടെ നിന്ന് പോകാനായി തുടങ്ങുമ്പോൾ സുധീഷ് ചോദിക്കുന്നു, നിധി ഒരു മിനിറ്റ് ഒന്ന് വരും വാന്നും പറഞ്ഞ് നിധിയെയും കൂട്ടി കുറച്ചങ്ങോട്ടേക്ക് മാറി നിൽക്കുകയാണ് സുധീഷ്. എന്താന്ന് നിധി ചോദിക്കുമ്പോൾ സുധീഷ് ചോദിക്കുന്നു, അല്ല പോയാൽ ഇയാൾ തിരിച്ചു വരും. നിധി ചോദിക്കുന്നു, എന്താ അങ്ങനെ ചോദിച്ചേ? സുധീഷ് പറയുന്നു, അല്ല എനിക്കൊരു പേടി പോലെ. നിധി ചോദിക്കുന്നു, എന്തു പേടി? സുധീഷ് പറയുന്നു, അല്ല പെട്ടെന്ന് ഇയാളുടെ ഏട്ടത്തി ഇയാളോട് വരാൻ പറയുന്നു, അതും തനിയെ വരണമെന്ന് പ്രത്യേകം പറയുന്നു. അവരെന്തേലും പ്ലാൻ ചെയ്തിട്ടാണോ എന്ന് ഒരു പേടി തോന്നുവാ എനിക്ക്. അവർക്ക് വേണമെങ്കിൽ സർട്ടിഫിക്കറ്റ് കൊറിയർ അയക്കാമല്ലോ, ഇന്ന് തന്നെ നേരിട്ട് വരാൻ പറയുന്നത് എന്തിനാ, എന്തോ കുഴപ്പമുള്ളതുപോലെ. നിധി പറയുന്നു, ഇല്ലെന്നേ, ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സും ID പ്രൂഫും ഒക്കെ അല്ലേ, അതാ നേരിട്ട് തരാമെന്ന് പറഞ്ഞത്. ഇനിയിപ്പം അയച്ചിട്ട് മിസ്സാവണ്ടല്ലോ. സുധീഷ് പറയുന്നു, അത് മനസ്സിലായി, എന്നാലും ഏട്ടത്തെ നിർബന്ധിച്ചിട്ട് ഇയാളെ അവിടെ തന്നെ നിർത്തിയാലോ, എന്റെ ഉള്ളിൽ തോന്നിയത് കൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. നിധി പറയുന്നു, ഇവിടെ എന്തെങ്കിലും ജോലിക്ക് ട്രൈ ചെയ്യാനാ ഞാൻ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ തന്നെ പോകുന്നത്, അതും വാങ്ങി അവിടെ ഇരുന്നിട്ട് എന്താ കാര്യം, ഇത്രയും റിസ്ക് എടുത്ത് എന്നോട് വരാൻ പറഞ്ഞത് ഏട്ടത്തിയാ, ഒരു പ്രശ്നം ഉണ്ടാകില്ല എനിക്കുറപ്പാ. ശരിയെന്ന് പറഞ്ഞ് നിധിയെയും കൂട്ടി സുഭാഷിന്റെയും നികേഷിന്റെ അരികിലേക്ക് ചെല്ലുകയാണ് സുധീഷ്. ക്യാഷ് നീട്ടിക്കൊണ്ട് സുധീഷ് പറയുന്നു, എടാ നികേഷ് ഇതിരിക്കട്ടെ. നികേഷ് പറയുന്നു, ചേട്ടാ എന്റെ കയ്യിൽ കാശുണ്ട്, വെച്ചേക്കുന്ന സുധീഷ് പറയുമ്പോൾ നികേഷ് അത് വാങ്ങുകയാണ്. നിധി പറയുന്നു, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, വാടാ. ശരി ഏട്ടാന്ന് പറഞ്ഞ് നികേഷ് നിധിയുടെ ഒപ്പം പോവുകയാണ്. സുധീഷിനെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് സുഭാഷും അകത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഓട്ടോയിൽ യാത്ര ചെയ്യുന്ന നിധി ചോദിക്കുന്നു, ഏത് ബസ് സ്റ്റാൻഡിലേക്കാ പോകുന്നത്? നികേഷ് പറയുകയാണ്, നമുക്ക് കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിലേക്ക് പോകാം, അവിടെ നിന്ന് നാഗർകോവിൽ തിരുനെൽവേലി ബസ് കിട്ടും, അതിൽ കയറി തക്കല ഇറങ്ങാം. ഏട്ടത്തി ഇതിനു മുമ്പ് ബസ്സിൽ പോയിട്ടുണ്ടോ? നിധി ചോദിക്കുന്നു, അതെന്താ അങ്ങനെ ചോദിച്ചേ? നികേഷ് പറയുന്നു, അല്ല നിങ്ങളൊക്കെ എപ്പോഴും കാറിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരല്ലേ, ബസ്സിലൊക്കെ പോകുമോ? നിധി പറയുന്നു, ഹലോ ഞാൻ വരുന്നതേ ചൊവ്വേന്നൊന്നും അല്ല കേട്ടോ. പുഞ്ചിരിച്ച നികേഷ് പറയുന്നു, അതുകൊണ്ടല്ല ഏട്ടത്തി, ഈ കാശുള്ള പലർക്കും ബസ്സിൽ പോകുന്നത് ഒരു കുറച്ചില്ല, അതുകൊണ്ട് ചോദിച്ചതാ. നിധി പറയുന്നു, കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ ബസ്സിൽ തന്നെയാ എന്നും പോയി വരിക. അച്ഛനും ചേട്ടനും കാറിൽ പോകാൻ നിർബന്ധിക്കും, പക്ഷേ കൂട്ടുകാരികളുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് ബസ് സ്റ്റോപ്പിൽ നിന്നും കോളേജ് വരെയും തിരിച്ചുള്ള നടത്തം ഓർക്കുമ്പോൾ ഞാൻ ബസ്സിൽ തന്നെ പോകും. നികേഷ് ചോദിക്കുന്നു, അല്ല അത് ചെറിയ യാത്രയല്ലേ, ഇങ്ങനെ 3-4 മണിക്കൂർ ബസ്സിലിരിക്കുന്ന യാത്ര ചെയ്തിട്ടുണ്ടോ? ഇല്ലെന്ന് നിധി മൂളുമ്പോൾ നികേഷ് പറയുന്നു, അതാണ് ഇല്ലെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് നമുക്ക് വല്ല AC ബസ്സിൽ പോകാം, അതാകുമ്പോൾ ക്ഷീണം ഉണ്ടാകില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി 7-8 മണിക്കൂർ യാത്രയുള്ളതല്ലേ. ഇത് കേട്ട് നിധി മൂളുമ്പോൾ നികേഷ് ചോദിക്കുന്നു, ഊണ് കഴിഞ്ഞിട്ടാണോ ഏട്ടത്തി വീട്ടിൽ നിന്ന് മടങ്ങുക? നിധി പറയുന്നു, ഇല്ല നികേഷ്, സാന്ദ്രേടത്തിയോട് ബസ് സ്റ്റോപ്പിലോട്ടെങ്ങാനും Certificates എത്തിച്ചു തരാൻ പറയണം, വീട്ടിൽ പോയാൽ ശരിയാകില്ല, അതുകൊണ്ട് തന്നെ നിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാനും പറ്റില്ല. നികേഷ് പറയുന്നു, അത് സാരമില്ല, രണ്ട് വീട്ടുകാരും തമ്മിലുള്ള പ്രശ്നമൊക്കെ തീരുമ്പോൾ ഇനി അവസരം ഉണ്ടാകുമല്ലോ. അങ്ങനെ നികേഷ് സന്തോഷത്തോടു കൂടി ചുറ്റും നോക്കുമ്പോൾ വിഷമത്തോടുകൂടി നികേഷിനെ നോക്കുകയാണ് നിധി. പിന്നീട് കാണിക്കുന്നത് സുധീഷ വർക്ക്ഷോപ്പിലേക്ക് വരുമ്പോൾ ചന്തു ചോദിക്കുന്നു, സുധീഷ് ഏട്ടാ ബൈക്കിന് എന്തെങ്കിലും മിസ്സിംഗ് ഉണ്ടോ? സുധീഷ് പറയുന്നു, ഏയ് ഒന്നുമില്ല. എടാ ചന്തു, നിങ്ങൾ വല്ലതും കഴിച്ചായിരുന്നോ? ചന്തു പറയുന്നു, ഇല്ല ഏട്ടാ, ഈ പണി തീരാതെ കഴിക്കാൻ പാടില്ലെന്നാ നിങ്ങളുടെ ഹിറ്റ്ലർ ബ്രദർ ഓർഡർ ഇട്ടിരിക്കുന്നത്. സുധീഷ് പറയുന്നു, എടാ എന്തോ നട ഇത്, പിള്ളേര് പോയി ഭക്ഷണം കഴിച്ചിട്ട് വരട്ടെ, മക്കളെ നിങ്ങൾ പോയി കഴിച്ചിട്ട് വാ, വരുമ്പോ രണ്ട് ജ്യൂസ് കൂടി വാങ്ങിച്ചിട്ട് വാ. അത് വാങ്ങാമെന്ന് ചന്തു പറയുമ്പോൾ ടിറ്റോ ചോദിക്കണ, അതിന് കാശെന്ന് സുധീഷ് പറയുമ്പോൾ ഹരീഷ് പറയുന്നു, ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാ മതി, പോയി വാ. എടാ മനസ്സ് മാറുന്നതിന് മുമ്പ് വാന്ന് പറഞ്ഞ ടിറ്റോയും കൂട്ടി ചന്തു അവിടെ നിന്ന് പോവുകയാണ്. ഹരീഷ് ചോദിക്കുന്നു, എന്താണ് പതിവില്ലാണ്ടൊരു വർക്ക്ഷോപ്പ് സന്ദർശനം? ഏയ് വെറുതെ എന്ന് സുധീഷ് പറയുമ്പോൾ ഹരീഷ് പറയുകയാണ്, അങ്ങനെ വെറുതെ ഇങ്ങോട്ട് വരാറില്ലല്ലോ, കാര്യം പറ. സുധീഷ് പറയുന്നു, എടാ അതല്ലടാ, മനസ്സൊരുമാതിരി. ഹരീഷ് ചോദിക്കുന്നു, മനസ്സിനെന്ത് പറ്റി? സുധീഷ് പറയുന്നു, എടാ നിധി ഓർത്തിട്ട് ഒരു സുഖമില്ലടാ. ഹരീഷ് ചോദിക്കുന്നു, എന്തു പറ്റി? രാവിലെ വരെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. സുധീഷ് പറയുകയാണ്, അതല്ലടാ, അവള് വീട്ടിൽ പോയിരിക്കുകയല്ലേ, ഇനി അവള് തിരിച്ച് വരാതിരിക്കുമോ എന്നൊരു സംശയം. ഹരീഷ് പറയുന്നു, അതെങ്ങനെ വരാതിരിക്കും, ഏട്ടത്തിയുടെ അച്ഛൻ ആശുപത്രിയിൽ കിടന്നപ്പോ പോലും തിരിച്ചു വന്നതല്ലേ. സുധീഷ് പറയുന്നു, എന്തോ അങ്ങനെ ഒരു തോന്നൽ മനസ്സിൽ. ഹരീഷ് പറയുന്നു, രണ്ടുപേരും പ്രേമിച്ച് കല്യാണം കഴിച്ചവരല്ലേ, ഏട്ടത്തിയാണെങ്കിൽ സുധീഷ് ഏട്ടന് വേണ്ടി എല്ലാവരെയും ഉപേക്ഷിച്ചു വന്നവളും. അല്ല, കാര്യം സുധീഷ് ഏട്ടന് വേണ്ടി അങ്ങനെ ചെയ്തത് പൊട്ടത്തരമാണെങ്കിലും ഒന്നും തിരിച്ചറിയാനുള്ള സമയമായിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇത്തവണ ഉറപ്പായിട്ടും വരും, ധൈര്യമായിട്ടിരിക്കുക. സുധീഷ് പറയുന്നു, എടാ ഒരിക്കൽ അവളുടെ അച്ഛൻ ആത്മഹത്യക്ക് വരെ ശ്രമിച്ചതല്ലേ, വീണ്ടും എന്തെങ്കിലും ഡ്രാമ കാണിച്ച് അവളെ അവിടെ പിടിച്ചു നിർത്തിയാലോ എന്നാ. പെട്ടെന്ന് ഒരു ദിവസം ഫോൺ വിളിച്ച് അവളുടെ സർട്ടിഫിക്കറ്റ് തരാമെന്ന് പറയുന്നതിൽ ഒരു ചതിയില്ലേ എന്നൊരു സംശയം. ഹരീഷ് പറയുന്നു, അല്ല ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ ഏട്ടത്തിയുടെ വീട്ടുകാര് കുറച്ചു നേരം സംസാരിച്ച് ഏട്ടത്തി അവിടെ പിടിച്ചു വെച്ചാലോ എന്നല്ലേ ടെൻഷൻ, അപ്പോ നിങ്ങളുടെ പ്രണയം അത്രയ്ക്ക് വീക്കാണോ? അതെ, ഇങ്ങേർക്ക് വേണ്ടി എല്ലാം വിട്ടുവന്ന ആളല്ലേ, അതുകൊണ്ട് ഉറപ്പായും വരുമെന്നേ, നോക്കിക്കോ, കൂടെ നമ്മുടെ നികേഷും ഉണ്ടല്ലോ. സുധീഷ് ചോദിക്കുന്നു, ആണല്ലേ? ഹരീഷ് പറയുകയാണ്, അതേന്നേ. സുധീഷ് പറയുന്നു, അതേന്ന് കേൾക്കാനൊക്കെ നല്ല രസമുണ്ട്, പക്ഷെ ഉള്ളിലൊരു പേടി തോന്നുന്നടാ. ഹരീഷ് പറയുന്നു, ഉടായ്പ ഉള്ളിലുള്ളവർക്ക് എപ്പോഴും പേടിയുണ്ടാകും. സുധീഷ് പറയുന്നു, ദേ ഹരീഷ് ഒരുമാതിരി, അല്ലെങ്കിൽ തന്നെ ഞാൻ ടെൻഷൻ അടിച്ചോണ്ടിരിക്കുക. ഹരീഷ് ചോദിക്കുന്നു, എന്തിന്? ഇയാളെ വിശ്വസിച്ച് ഒരിക്കൽ ഇറങ്ങിപ്പോന്ന ആള് ഇനിയും തിരിച്ചു വരുന്നില്ല എന്ന് തോന്നാൻ ഒരു കാരണം വേണ്ടേ? സുധീഷ് വിഷമത്തോടുകൂടി ആലോചിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. ഇനി അടുത്ത എപ്പിസോഡ് പ്രൊമോ റിവ്യൂ. സുഭാഷ് ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് ചെന്ന് സുധീഷ് പറയുന്നു, എനിക്കൊരു സമാധാനം ഇല്ല സുഭാഷ് ഏട്ടാ. എന്തു പറ്റിയെന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, നിധി ഇനിയും തിരിച്ചു വന്നില്ലെങ്കിലോ? എനിക്ക് നിധിയെ ഒരുപാട് ഇഷ്ടമാണ് സുഭാഷ് ഏട്ടാ, അവളില്ലെങ്കിൽ ഇനി എനിക്ക് പറ്റില്ല. തുടർന്ന് സാന്ദ്ര നിധിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. വീട്ടിൽ ആരും ഇല്ലാന്ന് കരുതി നിധി സാന്ദ്രയുടെ വാക്കുകൾ കേട്ട് അകത്തേക്ക് കയറി വരികയാണ്. ഹാളിലിരിക്കുകയാണ് രാജീവും അരുണും ഹേമയും. സാന്ദ്രയുടെ ഒപ്പം അകത്തേക്ക് കയറി വരുന്ന നിധി അവരെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. ഹേമ നിധിയുമായി സംസാരിക്കുകയാണ്. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതേക്കുറിച്ച് നീയും ആലോചിക്കേണ്ട, ഞങ്ങളും സംസാരിക്കുന്നില്ല. നീ ഇനി ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടും പോകുന്നില്ല. 5 ആണുങ്ങൾ മാത്രമുള്ള ആ നശിച്ച വീട്ടിൽ ചെന്ന് താമസിക്കാൻ മാത്രം പാപമൊന്നും എന്റെ മോള് ചെയ്തിട്ടില്ല. നിധി അവിടെ നിൽക്കാൻ തയ്യാറാകാത്തതുകൊണ്ട് ബലമായി നിധിയെ അവിടെ പിടിച്ചു നിർത്താനായി ശ്രമിക്കുകയാണ് ഹേമയും രാജീവും അരുണും. സാന്ദ്രയും അവർക്കൊപ്പം നിൽക്കുന്നു. കരഞ്ഞുകൊണ്ട് നിധി പറയുന്നു, എല്ലാവരോടും കൂടി പറയുക സോറി. ഈ സമയം അവിടേക്ക് വരികയാണ് സൂര്യ. ഗേറ്റിന് പുറത്ത് നിൽക്കുന്ന നികേഷിനെ തല്ലിച്ചതച്ച് സൂര്യ അകത്തേക്ക് കയറി വരികയാണ്. രാജീവ് നിധിയോട് പറയുന്നു, നിനക്ക് ഞാൻ ഡിവോഴ്സ് വാങ്ങിച്ചു തരാം. അരുണും ഹേമയും നിധിയെ ബലമായി പിടിക്കുമ്പോൾ നിധിയുടെ മുന്നിൽ വെച്ച് Certificates കത്തിക്കുകയാണ് രാജീവ്. ഇത് കണ്ട് ഉറക്കെ പൊട്ടിക്കരയുകയാണ് നിധി. വരാനിരിക്കുന്ന എപ്പിസോഡ് വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.